പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വന്ന താലത്തിലുണ്ടായിരുന്ന സംഭവങ്ങളെല്ലാം എടുത്തങ്ങ് മറിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദർശിൻ്റെ അച്ഛനൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ആദർശത് നിനക്ക് ഭ്രാന്ത് പിടിച്ചോന്ന്. അപ്പോൾ ജലജ പറയും, ഭ്രാന്ത് പിടിച്ചത് ആദർശിനല്ല, ഭ്രാന്ത് പിടിച്ച പോലെ ഇവിടെ പെരുമാറുന്നത് ആരെയാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാമെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ചടങ്ങ് മുടക്കാൻ വേണ്ടി ചെയ്യുകയാണല്ലോ, അപ്പോൾ അതെന്തായാലും മനസ്സിലായിട്ടുണ്ട്. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, എന്നോട് എൻ്റെ മക്കളോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഈ ചടങ്ങ് മുടക്കരുത് ദയവേത് പ്ലീസ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിഷസർപ്പങ്ങളെ സർ പ്രസവിച്ചൊരു അമ്മയാണ് നീ, അപ്പോൾ നേരും നെറിയില്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ജലജയാണെങ്കിൽ കനകനോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു ആദർശേട്ടൻ എല്ലാം അറിഞ്ഞു എന്നാണ്, അപ്പച്ചി എല്ലാം അറിഞ്ഞു എന്നാണ് തോന്നുന്നതെന്നൊക്കെ. പിന്നീട് ജലജനോടാണെങ്കിലും മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും, നിൻ്റെ മരുമോളുടെ വളകാപ്പ് ചടങ്ങാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം ജലജനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ഷോ അവിടെ നിർത്തിക്കോ, അല്ലെങ്കിൽ നീ വീടിന് പുറത്ത് പോകേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് പോയിക്കോളാം, ഞാൻ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം തെളിയിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ദൈവികമായിട്ടുള്ള ചടങ്ങ് നടക്കുമ്പോൾ ഞാനിതൊക്കെ ഇതാക്കിയാലും ആദർശം അങ്ങനെ ചെയ്യുന്ന അച്ഛന് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറയണം. എന്നിട്ട് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം നിനക്കിത് എത്ര മാസമാണെന്നാടി പറഞ്ഞത്, നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ചലനമൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അഭി എന്താ അമ്മ ഇതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേഷ്യം വന്നിട്ട് അഭിനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശിനല്ല, ഇത് നിനക്ക് ഇതിന് മുന്നേ കണ്ടുപിടിക്കായിരുന്നു പല കാര്യങ്ങളും, അപ്പോൾ നീ എങ്ങനെ ഒരു മണ്ടനായ ഭർത്താവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അഭിനെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യക്ക് എന്തായാലും ഏതാണ്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്, അവരെല്ലാം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ജലജന ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നുണ്ട്, സത്യം എന്താണെന്ന് ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. പിന്നീട് നവ്യയുടെ വയറ്റിലങ്ങ് ചെന്ന് അടിക്കുന്നുണ്ട് കേട്ടോ ജലജയാണെങ്കിലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് വേദനിച്ചോന്ന്. അപ്പോൾ ഒരു കൂസലില്ലാതെ നിൽക്കുകയാണ് കേട്ടോ നവ്യയാണെങ്കിലും. മറ്റുള്ളവർക്കൊക്കെ നവ്യ വയറ്റിലടിക്കുന്നത് കണ്ടിട്ട് പേടിയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ജലജ നീ കാണിക്കുന്നതെന്ന്. അപ്പോൾ എന്താ നടന്നതെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ ജലജ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു അടിയും കൂടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഒന്നും സംഭവിക്കാൻ പോകണില്ല, ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അങ്ങനെ ഒരു കുഞ്ഞാണ് ഇവളുടെ വയറ്റിൽ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയുടെ വയറ്റിൽ കെട്ടിയിരുന്ന ആ പാഡ് അങ്ങ് വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കാണുന്ന സമയത്താണെങ്കിൽ എല്ലാവരും ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനൊരു കാര്യം. എന്നിട്ട് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവളെല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെ ഈ വളകാപ്പ് വരെ ഇവളെ ഇങ്ങനെ ഇത് എത്തിച്ചില്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ആർക്കൊന്നും മിണ്ടാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കനക പറയുന്നുണ്ടായിരുന്നു, സത്യമായിട്ട് എനിക്കിത് അറിയില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്കിത് അറിയായിരുന്നു എന്ന്. അപ്പോഴാണ് പറയുന്നത് സത്യമായിട്ട് ഇത് എനിക്കറിയില്ലായിരുന്നു മോനെ എന്ന് പറയും കേട്ടോ. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാരെ പല ത്യാഗങ്ങളും ചെയ്യും. അപ്പോൾ സത്യം തുറന്നു പറയില്ല, പക്ഷെ ആണുങ്ങളുടെ കാര്യം അങ്ങനെയല്ല, അച്ഛനിത് അറിയായിരുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷമാണെങ്കിൽ ദേവയാനി അതുപോലെ തന്നെ ജലജയൊക്കെ കനകേനെയും ഗോവിന്ദനെയൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. കള്ളം പറഞ്ഞാണ് ഇവർ രണ്ടുപേരും വീടിനുള്ളിലേക്ക് കയറിയത് എന്നൊക്കെ ഇങ്ങനെ, ഇനിയിപ്പോൾ എന്തായാലും വിളിച്ചോണ്ട് പോയിക്കോ, ഇവിടെ ഈ രണ്ടുപേരും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ ആ റിപ്പോർട്ട് എടുത്തിട്ട് അതിങ്ങനെ ഫോട്ടോ എടുത്ത് ഡോക്ടർക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡോക്ടറോട് സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ആദർശ് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു ആ കുട്ടി പ്രഗ്നൻ്റ് ഒന്നുമല്ല, അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ അവർ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവളിങ്ങനെ പഠിച്ച കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അത് മാത്രമല്ല, ഞാൻ തന്ന മരുന്നും ഫലിച്ചില്ലല്ലോ, അങ്ങനെ വയറ്റിൽ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ എന്തായാലും ആ മരുന്ന് കൊടുത്താൽ എന്തായാലും അത് ഫലിച്ചിട്ടുണ്ടായിരുന്നു, ഇതും അതും സംഭവിച്ചില്ലല്ലോ, അപ്പോൾ എന്തായാലും ജലജേനെയും മോനൊക്കെ അവൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതെങ്ങനെ വിശ്വസിക്കും, അവൾക്ക് വയറൊക്കെ വെച്ച് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പാഡ് വെച്ച് കെട്ടിയതായിരിക്കും, അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് അവൾക്ക് അത് ചെയ്യാനാണോ പാഡ്, പഠിച്ച കള്ളിയാണ് അവൾ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അവളുടെ കൂടെ കഴിഞ്ഞിരുന്ന ജലജയുടെ മോനെന്താ ഇതൊന്നും അറിയാതിരുന്നത്, അവളുടെ ഭർത്താവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അവൾ ഡോക്ടർ പറയുന്നത് ഇപ്പോൾ അവൾ പ്രഗ്നൻ്റ് അല്ലല്ലേ ഇങ്ങനെ ചോദിക്കുന്ന സമയത്താണ് ആദർശ് ഇവരുടെ സംസാരം കേട്ട് അവിടെ നിൽക്കുന്നത് കേട്ടോ. പിന്നീട് എന്തായാലും അത് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ എന്തായാലും കോളൊക്കെ കട്ട് ചെയ്തിട്ട് ആദർശിനോടും കാര്യം പറയുന്നുണ്ടായിരുന്നു, അവളെല്ലാം നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അവൾ പഠിച്ച കള്ളിയാണെന്ന് പറയണം. അപ്പോൾ എന്തായാലും ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ, അത് കൺഫേം ചെയ്യാതെ എന്ന് പറയും. അപ്പോൾ ഞാനത് കൺഫേം ചെയ്യാം, അപ്പോഴെങ്കിലും നീ പ്രതികരിക്കണം ആദർശ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ജലജ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും അതിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം നവ്യ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ജലജ വരുന്നൊന്നും നവ്യ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുങ്ങി കഴിഞ്ഞ ശേഷം ഇങ്ങനെ പാഡ് എടുത്ത് കെട്ടുന്നതൊക്കെ ജലജ അവിടെ മറിഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ജലജയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്. ജലജ പെട്ടെന്ന് തന്നെ വാതിൽ ചാരിയിട്ട് അവിടെ നിന്ന് പോരുന്നുണ്ട് കേട്ടോ ദേഷ്യത്തോടുകൂടി. പക്ഷേ നവ്യ ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് തുറന്നു പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആദർശ് ഈ സമയത്ത് പ്രതികരിച്ചത് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോഴാണ് എല്ലാവർക്കും ഒരു ഷോക്കാവുന്നത് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്കാണെങ്കിലും ഒന്നും പറയാനില്ല, അവരൊക്കെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യാണ്. എല്ലാവരും ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഈ ഒരു സംഭവം കേട്ട ശേഷം. പിന്നീട് ആദർശാണ് തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ അമ്മേനോട് ചോദിച്ചല്ലോ, അച്ഛനോട് ചോദിച്ചതിനെന്താ അച്ഛനൊന്നും മറുപടി പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല മോനെ, ഇപ്പോഴാണ് ഇതെല്ലാം അറിഞ്ഞത് എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, കല്യാണ സമയത്തൊക്കെ പലതും കേട്ട സമയത്ത് ഇയാൾ ഭയങ്കര ഷോക്കായി പോയല്ലോ, നെഞ്ഞുവേദനയൊക്കെ വന്നാണല്ലോ, എന്നിട്ട് ഇപ്പോൾ ഇത് കേട്ടിട്ട് എന്താ ഒരു ഷോക്കും വരാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ദേവയാനിയൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയനോടാണ് കേട്ടോ ആദർശ് ചോദിക്കുന്നത്, സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ വീട്ടിലുള്ളവരെല്ലാം കയ്യിലെടുത്ത പെൺകുട്ടിയാണ് നീ, അതുകൊണ്ട് നിന്നോട് ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു മോൾക്കും അറിയില്ലായിരുന്നു എന്ന്, അമ്മേനോടല്ല ഞാൻ ചോദിച്ചത്, ഇതിപ്പോൾ ഒരു കോടതിയാണ്, അമ്മേനോട് ചോദിക്കുന്ന സമയത്ത് മാത്രം അമ്മ മറുപടി പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പം നയനയാണെങ്കിലും സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നീ വന്ന ശേഷം ഞങ്ങളെ കൊച്ചുമക്കളെ പോലും പിന്നിലാക്കി കളഞ്ഞു, മുത്തശ്ശിനെയും മുത്തശ്ശിനെയും കയ്യിലെടുത്തു, അവർക്ക് നിന്നോടുള്ള അത്രയ്ക്ക് വിശ്വാസം കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടുന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോയ ശേഷം ഇങ്ങനെ കുഞ്ഞ് പോയി എന്ന് പറഞ്ഞ് വിളിക്കാനായിരുന്നില്ലേ നിങ്ങളുടെ പ്ലാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതന്നെ, അതല്ലാതെ എന്താന്നൊക്കെ ഇങ്ങനെ അഭിയും പറയാണ് കേട്ടോ സപ്പോർട്ട് ചെയ്തിട്ട്. പിന്നീട് നയനയോട് ചോദിക്കുന്ന സമയത്താണെങ്കിലും നയനയാണെങ്കിലും ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നീ എന്താ മിണ്ടാതെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവൾക്കൊന്നും അറിയില്ലായിരിക്കും മോനെ എന്ന് പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയുടെ വിശ്വാസം അങ്ങനെയാണ്, അത് നിന്റെ നാവും തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതെന്ന് ഇങ്ങനെ ആദർശ് പറയാണ് കേട്ടോ. നീ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം അങ്ങനെ പറയണ, മുത്തശ്ശിയുടെ വിശ്വാസം അങ്ങനെ തന്നെയാണെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനെ കരഞ്ഞുകൊണ്ട് പറയും, എനിക്ക് തുടക്കം മുതലേ എല്ലാം അറിയായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ഷോക്കാവുന്നുണ്ട് നയനെ കള്ളം പറഞ്ഞു എന്നുള്ളത്. പിന്നീട് നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, പിന്നീട് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിന്നെ വിശ്വസിച്ച മുത്തശ്ശനെയും മുത്തശ്ശീനെയും പോലും നീ തകർത്ത് കളഞ്ഞു, ഇനി നീ ഇവിടെ ഈ അനന്തപുരി തറവാട്ടിൽ ജീവിക്കാനുള്ള അർഹത നിനക്കില്ല, എൻ്റെ ഭാര്യയായിട്ട് തുടരാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞിട്ട് നീ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നീട് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിക്കെങ്കിലും എന്നോട് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്ന് കനകയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എന്താ മോളെ നീ എന്നോട് പറയാതിരുന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണെന്നുള്ളൊരു കാര്യമൊക്കെ നയനെ തുറന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തെറ്റ് ചെയ്യുന്നതിനേക്കാളും വലിയ തെറ്റാണ് ഇങ്ങനെ കള്ളത്തിന് കൂട്ടു നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു തെറ്റ് ചെയ്തവളെ ഇവിടെ വേണ്ടാന്ന് ആദർശ് തറപ്പിച്ചങ്ങ് പറയാണ് കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും അങ്ങനെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നവ്യയുടെ കാര്യം തീരുമാനിക്കേണ്ടത് ജലജയും അഭിയുമാണ്, പക്ഷേ എൻ്റെ മരുമകളുടെ കാര്യം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ഇങ്ങനെ ഒരു മരുമകളെ എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഒരു ഭാര്യേനെ ആദർശിനും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നയനിയാണെങ്കിലും കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നയനയോട് അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അനിയാണെങ്കിലും ഏട്ടാന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെടും. അപ്പോൾ നീ പലതവണ അവളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഈ വീട്ടിലെ ഏറ്റവും ചെറിയ പയ്യനാണ്, നീ മിണ്ടാതെ അവിടെ നിന്നോന്നും അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്താടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ആദർശം ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം അനിയാണെങ്കിലും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്തൊന്നും ഞാനിങ്ങനെ പറയുന്നൊന്നുമില്ല. അപ്പം മുത്തശ്ശനാണ് കേട്ടോ പറയുന്നത്, എന്താണെങ്കിലും മോള് തുറന്നു പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ നയനിയാണെങ്കിലും എല്ലാ എല്ലാം എനിക്കറിയാമായിരുന്നു തുടക്കം മുതലേ എന്നിങ്ങനെ എല്ലാവരുടെ മുന്നിലും വെച്ചും പറയുകയും ചെയ്യുന്നത്. എന്തായാലും നയനിയാണെങ്കിലും ആദർശ് ഇതൊക്കെ പറയുന്ന സമയത്ത് ഭയങ്കര സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. നവ്യ ഇങ്ങനെ ഒരു കള്ളം ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അഭി അത്യാവശ്യം കള്ളം പറയുന്ന കൂട്ടത്തിൽ തന്നെയാണ്, നവ്യ അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ നയനയുടെ കാര്യം അങ്ങനെയല്ലായിരുന്നു എന്നിങ്ങനെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.